വെറും രണ്ടാഴ്ച കൊണ്ട് ഗ്രീൻ ടീ ഉപയോഗിച്ച് മുടി വളർത്താം. മുടിക്ക് നല്ല നീളവും ആരോഗ്യവും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പല ആളുകളും. പക്ഷേ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണക്രമവും ഒക്കെ മുടിയുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കാറുണ്ട്. ഇതിന് പ്രതിവിധിയായി മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഗ്രീൻ ടീ. അതും വെറും രണ്ടാഴ്ച കൊണ്ട്. എന്നാൽ എങ്ങനെ ഗ്രീൻ ടീ മുടി വളർച്ചയ്ക്കായി ഉപയോഗിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അണുബാധകൾ തടയാൻ ഗ്രീൻ ടീ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് ശിരോചർമ്മത്തിൽ പുരട്ടുന്നതും ഗുണകരമാണ്. കഷണ്ടിക്ക് കാരണമായ ഹോർമോണിനെ ഇല്ലാതാക്കാൻ ഗ്രീൻ ടീയിൽ 5 ആൽഫ റിഡക്ടേഴ്സ് കാരണമാകുന്നു. ഇത് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിനെ തടയുന്നു. മുടി സാധാരണ വെള്ളം കൊണ്ട് കഴുകുക. ഇതിനുശേഷം തിളപ്പിച്ച് ചൂടാറ്റിയ ഗ്രീൻ ടീ കൊണ്ട് മുടിയിൽ മസാജ് ചെയ്യുകയും കഴുകുകയും ചെയ്യുക. കുറച്ച് മാസങ്ങൾ അടുപ്പിച്ച് ഇത് ആഴ്ചയിൽ 2-3 തവണ വീതം ചെയ്യുക. മുടി വളരാനും കൊഴിച്ചിൽ കുറയ്ക്കാനും നല്ലതാണ്. ദിവസവും ഗ്രീൻ ടീ കുടിക്കുക. ആരോഗ്യത്തിന് മാത്രമല്ല മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ തടയാനുമെല്ലാം ഇത് ഗുണം ചെയ്യും. ഗ്രീൻ ടീ അടങ്ങിയ ഷാംപൂ ഉപയോഗിക്കാം. ഇത് മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്കും പരിഹാരം കാണുന്നു. പേനും ഈരും മാറാൻ പരിഹാരം കാണുന്നതിന് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടോ? എന്നാൽ അല്പം ഗ്രീൻ ടീ എടുത്ത് ശിരോചർമ്മത്തിൽ 5-10 മിനിറ്റ് വീതം എന്നും മസാജ് ചെയ്യുക. ഇത് പേനിനെയും ഈരിനെയും ഇല്ലാതാക്കുന്നു. ഷാംപൂ, കണ്ടീഷണർ എന്നിവയിലെ കെമിക്കലുകൾ മുടി കൊഴിച്ചിലിന് ഇടയാക്കും. ഇവയുപയോഗിച്ച ശേഷം ഗ്രീൻ ടീ കൊണ്ട് മുടി കഴുകുന്നത് നല്ലതാണ്. ഹെന്ന പോലുള്ളവ തലയിൽ പുരട്ടുമ്പോൾ അതിൽ ഗ്രീൻ ടീ ചേർക്കാം. ഹെന്ന മാത്രമല്ല, ഹെയർ പാക്കുകളിലും ഇതുപയോഗിക്കാം. കൃത്രിമ ഹെയർ പാക്കുകളിലെ കെമിക്കലുകളുടെ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ഇത് നല്ലതാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ തടി കുറയ്ക്കാനും രോഗനിവാരണത്തിനും ഗ്രീൻ ടീ ഉപയോഗിക്കുന്നു. എന്നാൽ സൗന്ദര്യ സംരക്ഷണത്തിൽ മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും ഗ്രീൻ ടീ ഉപയോഗിക്കുന്നു. പത്തനോൾ അഥവാ വിറ്റാമിൻ ബി ഗ്രീൻ ടീയിൽ ധാരാളമുണ്ട്. hair care ഉൽപ്പന്നങ്ങളിൽ, പ്രത്യേകിച്ച് കണ്ടീഷണറിൽ അടങ്ങിയിരിക്കുന്ന ഒന്നാണിത്. മുടിവേരുകൾക്ക് ബലം നൽകുക, മുടി മൃദുവാക്കുക, മുടിയുടെ അറ്റം പിളരുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ധാരാളം ഗുണങ്ങൾ ഗ്രീൻ ടീ നൽകുന്നു. ഇതിലൂടെ മുടി വളരാൻ ഗ്രീൻ ടീ വളരെയധികം ഉപയോഗിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.